കുറച്ചധികം നാളുകളായി നസ്രിയയെ പുറത്ത് കാണുന്നില്ല എന്ന പരാതി എല്ലാവർക്കുമുണ്ട്. സോഷ്യൽ മീഡിയയിൽ വളരെയധികം ആക്റ്റീവായിക്കൊണ്ടിരുന്ന ഒരു നടി തന്നെയാണ് Nazriya Nazim. ശരിക്കും പറഞ്ഞാൽ നല്ല ഫോളോവേഴ്സ് ഉള്ളൊരു നടി എന്ന നിലയിൽ വളരെയധികം നല്ല ഫോട്ടോഷൂട്ട് ചെയ്ത് ഇനിയും ഫോളോവേഴ്സിനെ നിറയെ ഉണ്ടാക്കാൻ കെൽപ്പുള്ളൊരു താരം കൂടിയായിരുന്നു. എന്നാൽ ഇപ്പോൾ നസ്രിയ അധികം കാണാത്തതിൻ്റെ കാരണം വെളിപ്പെടുത്തിയെത്തിയിരിക്കുകയാണ് Fahadh Faasil. കഴിഞ്ഞ അഞ്ചു വർഷമായി നസ്രിയ ഒരു വാർത്തയ്ക്ക് പിന്നാലെയാണെന്നും ആ സന്തോഷത്തിൻ്റെ പിന്നാലെയാണ് ഞങ്ങളെന്നുമാണ് ഇപ്പോൾ Fahadh പറയുന്നത്. കഴിഞ്ഞ അഞ്ചു വർഷമായി ഞങ്ങളൊരു വീട് നിർമ്മിക്കാൻ പോവുകയായിരുന്നു. വീട് നിർമ്മിക്കലിൻ്റെ ഒരു വേളയിൽ തന്നെയാണ് ഞങ്ങളിപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. ഓരോ കാര്യങ്ങളും വളരെയധികം ശ്രദ്ധാലുവായി ചെയ്യുന്നത് നസ്രിയ തന്നെയാണ്. നസ്രിയയ്ക്ക് അതെങ്ങനെ വേണമെന്നും എത്തരം രീതിയിലൊക്കെ നടത്തണമെന്നുമൊക്കെ ആഗ്രഹമുണ്ട്. അതുകൊണ്ട് തന്നെ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അത്രമേൽ കൃത്യമായി തന്നെയാണ് നസ്രിയ അത് ചെയ്തു തീർക്കുന്നതെന്നും പറയണം. നസ്രിയയുടെ വാർത്തകൾ കേൾക്കുമ്പോൾ തന്നെ എല്ലാവർക്കും ഈ കാര്യം മനസ്സിലാകുന്നുണ്ട്. സോഷ്യൽ മീഡിയ ഉപയോഗിക്കുന്നവർ ഇതിനെക്കുറിച്ച് തന്നെയാണ് സംസാരിക്കുന്നത്. നസ്രിയയ്ക്ക് എന്ത് കാര്യം ചെയ്യാനായാലും വളരെയധികം തന്നെ നല്ല രീതിയിൽ ശ്രമിക്കാനുള്ളൊരു കഴിവുണ്ട്. അതുകൊണ്ട് തന്നെ ഇപ്പോൾ Fahadh പറയുന്നത് ശരിയാണ് എന്ന് ഞങ്ങൾക്ക് മനസ്സിലാകുന്നുണ്ട്. സോഷ്യൽ മീഡിയ ഉപയോഗിക്കുന്നവരും ഇതിനെക്കുറിച്ച് തന്നെ പറയുന്നുണ്ട്. പ്രേക്ഷകർക്ക് ഇപ്പോൾ ഇവരുടെ വീടിൻ്റെ വാർത്തകളാണ് ഇപ്പോൾ ആദ്യം അറിയേണ്ടത് എന്ന് പറയുന്നു. കഴിഞ്ഞ അഞ്ച് വർഷമായി ഒരു വീട് പണിതലിൻ്റെ പിന്നാലെയാണ് ഞാനും നസ്രിയയും. അതുകൊണ്ട് തന്നെ ഞങ്ങൾക്ക് കുറച്ച് സമയത്തിൻ്റെ പ്രശ്നങ്ങളുണ്ട്. അതാണ് യഥാർത്ഥത്തിൽ ഞങ്ങളെ ഒന്നും പുറത്തു കാണാത്തത്. നസ്രിയെ പുറത്തു കാണാത്തതിൻ്റെ പ്രത്യേക കാരണം ഇതാണ്. ആ വീട് കാര്യത്തിൻ്റെ എല്ലാത്തിൻ്റെയും നിർമ്മാണത്തിന് പിന്നാലെ നസ്രിയ തന്നെയാണ്. ഞങ്ങളുടെ പ്രൊഡക്ഷൻ ഹൗസ് പോലും ഇപ്പോൾ നന്നായി മുന്നോട്ട് പോകാത്തതിൻ്റെ കാരണവും വീട് പണി തന്നെയാണ്. പ്രൊഡക്ഷൻ ഹൗസിൻ്റെ കാര്യങ്ങൾ നോക്കിക്കഴിഞ്ഞാൽ വീട് പണിയിൽ ശ്രദ്ധ കുറയുമെന്നാണ് നസ്രിയ പറയുന്നത്. പ്രൊഡക്ഷൻ കാര്യങ്ങളെല്ലാം നോക്കുന്നത് നസ്രിയ ആയതുകൊണ്ട് തന്നെയാണ് നസ്രിയ Fahadh പ്രൊഡക്ഷൻസിന്റെ ചിത്രങ്ങൾ അധികം തന്നെ ഇപ്പോൾ കാണാത്തതെന്ന് Fahadh പറയുന്നുണ്ട്. എന്തായാലും നസ്രിയ Fahadh പ്രൊഡക്ഷൻസിന്റെ കൂടുതൽ ചിത്രങ്ങൾക്ക് കാത്തിരിക്കുന്ന പ്രേക്ഷകർക്ക് ഒരു മറുപടി കൂടിയാണ് ഇപ്പോൾ ഫഹദിന്റെ വാർത്തയിൽ നിന്ന് ലഭിക്കുന്നത്. നസ്രിയ പുറത്ത് കാണാത്തതിന്റെയും അഞ്ചു വർഷമായി ഇതിന് പിന്നാലെ നടക്കുന്ന നസ്രിയയുടെയും ഫഹദിന്റെയും വാർത്തകളുമാണ് സോഷ്യൽ മീഡിയയിൽ നിറയുന്നത് എന്ന് പറയാം. നസ്രിയയും ഫഹദും കഴിഞ്ഞ അഞ്ചു വർഷമായി ഈ കഠിനാധ്വാനത്തിന് പിന്നാലെ തന്നെയായിരുന്നു. ഒരു വീട് നിർമ്മിക്കുക എന്നത് ഒരാളെ സംബന്ധിച്ച് വളരെ പ്രയാസപ്പെട്ടൊരു കാര്യം തന്നെയാണ്. ഒരു മനുഷ്യന്റെ ആയുസ്സിൽ ഏറ്റവും പ്രാധാന്യമുള്ള ഒന്ന് തന്നെയാണ് സ്വന്തമായി സ്വന്തം പൈസയ്ക്കൊരു വീട് നിർമ്മിക്കുക എന്നത്. ആ ഒരു വേളയിൽ തന്നെയാണ് ഇപ്പോൾ ഫഹദും നസ്രിയയും വളരെ വൈകിപ്പോയി എന്ന് അവകാശപ്പെടുന്ന അവർക്ക് നേരെയാണ് ഇപ്പോൾ ഈ ഒരു വാർത്ത കൂടി എത്തുന്നത്. ഇപ്പോൾ പ്രേക്ഷകരെല്ലാവരും ഈ വാർത്തയെ തന്നെ നോക്കിയിരിക്കുകയാണ്. ഒരു വിശേഷ വാർത്തയുണ്ട് എന്ന് പറയുമ്പോഴും പ്രേക്ഷകർ പ്രതീക്ഷിച്ചത് ഇവരുടെ ദാമ്പത്യ ജീവിതത്തിൽ ഒരു കുഞ്ഞുണ്ടാകുന്നു എന്ന വാർത്തയാണ്. എന്നാൽ വീട് നിർമ്മിക്കുന്നു എന്ന വാർത്തയായിരുന്നു എന്ന് അവരൊട്ടും അറിഞ്ഞിരുന്നില്ല. വിശേഷ വാർത്തയ്ക്ക് പിന്നാലെ ഇപ്പോൾ ആരാധകർ ആശംസകൾ അറിയിക്കുകയാണ്. എന്തുകൊണ്ട് തന്നെയായാലും സോഷ്യൽ മീഡിയയിൽ ഇതിന്റെ പിന്നാലെ തന്നെയായിരുന്നു പ്രേക്ഷകർ. അഞ്ചു വർഷമായി തന്നെ നസ്രിയയും ഫഹദും ഒരു വീട് നിർമ്മിക്കുകയായിരുന്നു എന്ന് ഞങ്ങൾക്ക് അറിയില്ലായിരുന്നു എന്ന് തന്നെയാണ് കൃത്യമായി ഇപ്പോൾ എല്ലാവരും പറയുന്നത്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.